ഹലോ,
പറഞ്ഞോളൂ. ഹലോ.
കമറുന്നിസ മേഡം അല്ലേ ഇത്?
അതെ.
ആ, എൻ്റെ പേര് സുബൈർ ബാബു. ഞാനിപ്പോൾ വിളിച്ചതേ, കുംഭമേളയ്ക്ക് നിങ്ങൾ പോയല്ലോ, മഹാകുംഭമേളയ്ക്ക്.
ഉം, ഉം, ഉം. ആ, അറിഞ്ഞു അല്ലേ?
അതുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലൊക്കെ ഒരുപാട് കമൻറ്റുകൾ കണ്ടു. നല്ല കമൻറ്റുകളുണ്ട്, കുറച്ച് വൾഗറായിട്ടുള്ള കമൻറ്റുകളും കാണാൻ സാധിച്ചു.
ആ.
എന്തുകൊണ്ടാണ് നിങ്ങൾ കുംഭമേളയ്ക്ക് പോകാനുണ്ടായ ഒരു കാരണം? എന്തുകൊണ്ടാണ് നിങ്ങൾ
ആക്ച്വലി അതിന് എനിക്കൊരു ആൻസർ ഇല്ല. ഞാൻ പോലും അത് ഞാൻ പോകുന്ന ഉള്ള എനിക്ക് ആരെങ്കിലും കൂടെ കിട്ടുന്ന ഒന്നും നമ്മൾ വിചാരിച്ചതല്ല, പോകാൻ പറ്റുന്ന ഒന്നും വിചാരിച്ചതല്ല. അതൊരു നിയോഗമായിരിക്കും, അത്ര മാത്രമേ എനിക്ക് അതിനകത്ത് പറയാൻ കഴിയൂ.
അപ്പോൾ കുംഭമേളയ്ക്ക് പോകുന്നതിന് മുമ്പ് വീട്ടിൽ സമ്മതം ചോദിച്ചിരുന്നോ?
ആ.
വീട്ടുകാർക്ക് എന്തെങ്കിലും എതിർപ്പുണ്ടായിരുന്നോ?
ഇല്ല, ആക്ച്വലി ഞാൻ ഈ പ്രത്യേകിച്ച് ഞാൻ ടെമ്പിൾസിൽ എവിടെയൊക്കെ പോണതാണ്. അപ്പം ഞാനങ്ങനെ വീട്ടിൽ സമ്മതം ചോദിച്ചു.
ആഹാ.
അങ്ങനെ വീട്ടുകാരെന്ന് പറഞ്ഞാൽ ഒരു നല്ല അവർ യാഥാസ്ഥിതിക മുസ്ലിം യാഥാസ്ഥിതിക കുടുംബങ്ങളാണ്. അപ്പോൾ അവിടെ നമുക്ക് സമ്മതം ചോദിച്ചിട്ട് കാര്യമില്ല. പിന്നെ അത് മാത്രമല്ല, ഈവൻ ഞാൻ ഇത് മാത്രമല്ല, ബ്ലഡ് ഡൊണേഷൻ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് പോകുമ്പോഴൊന്നും ഞാൻ അവരടുത്ത് പറയാറില്ല. അതിൻ്റെ റീസൺ വേറെ ഒന്നുമല്ല, അവർ ഞാൻ ബ്ലഡ് ഡൊണേഷൻ അതവർക്ക് പേടിയാണ്, അത് കഴിഞ്ഞ് വന്നിട്ടേ പറയാറുള്ളൂ.
ഉം ഉം ഉം.
അതേപോലെ കഴിഞ്ഞ് വന്ന് നമ്മളത് സൂചിപ്പിക്കുക എന്നുള്ളത് തരത്തിൽ തന്നെ നിന്നത്. അതിനങ്ങനെ അവർക്ക് ടെൻഷൻ ഉണ്ടാക്കുന്ന കാര്യങ്ങളൊന്നും നമ്മൾ പറഞ്ഞ് അവരെ വേദനിപ്പിക്കാറില്ല. എങ്കിലും നമ്മൾ നമ്മുടെ സന്തോഷം, കാരണം ഇതൊരു തെറ്റായി എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ പിന്നെ നമുക്ക്
അപ്പോൾ പിന്നെ നിങ്ങൾ അങ്ങനെയാണെങ്കിൽ നിങ്ങളിതൊരു സ്വകാര്യമായിട്ട് പോയതാണെങ്കിൽ പിന്നെ എന്തിന് നിങ്ങൾ പബ്ലിക്കലി ഈ ഒരു പോസ്റ്റും നിങ്ങൾ അവിടെ പോയതൊക്കെ?
അല്ല, ഞാൻ സ്വകാര്യമായിട്ട് പോയതല്ല. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ അവിടെ പോയി കഴിഞ്ഞിട്ട് അനൗൺസ് ചെയ്യാന്നുള്ള തരത്തിലായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ, ബ്ലഡ് ഡൊണേഷന് പോകുമ്പോൾ ഞാൻ സ്വകാര്യമായിട്ടാണ് പോവുക.
ഉം ഉം.
വന്നു കഴിഞ്ഞാൽ ഞാൻ പറയാറുണ്ട് ഞാൻ ബ്ലഡ് ഡൊണേഷൻ ചെയ്തു.
ഉം ഉം.
അപ്പോൾ കിട്ടുന്ന വഴക്ക് ഞാൻ വാങ്ങിക്കാറുമുണ്ട്. അത് ഞാൻ സോഷ്യൽ മീഡിയയിൽ ഞാൻ പോസ്റ്റ് ചെയ്യാറുമുണ്ട്. സത്യം പറഞ്ഞാൽ അത് മറ്റുള്ളവർക്കൊരു പ്രചോദനം എന്നുള്ള തരത്തിലാണ് ഞാൻ അതൊക്കെ പോസ്റ്റ് ചെയ്യാറ്. അപ്പോൾ
ഇതിപ്പോൾ നിങ്ങൾ അവിടെ പോകുമ്പം പിന്നെ ഈ മുസ്ലിം കമ്മ്യൂണിറ്റിയിൽപ്പെട്ട മറ്റു സഹോദരിമാരോ അല്ലെങ്കിൽ സഹോദരങ്ങളോ അവിടെ നിങ്ങൾ കാണാൻ സാധിച്ചോ? അവിടെ ആ ഭാഗത്തുണ്ടായോ?
മുസ്ലിം കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ഒരുപാട് ആളുകളുണ്ട് അവിടെ, ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ട്.
ഈ ആ
അറിയാലോ, ഒരുപാട് ഇപ്പോൾ പിന്നെ ഏകദേശം 66 കോടി ജനങ്ങൾ അവിടെ വന്നവരൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹൈന്ദവരായ ആളുകളല്ല.
ആ
ജാതി മത വർഗ രാഷ്ട്രീയ ഭേദമന്യേ അവിടെ വന്നവരുണ്ട്. അതിൽ ഫേമസ് ആയ ആളുകളുമുണ്ട്. നമ്മുടെ മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ വന്നിട്ടുള്ള പിന്നെ എനിക്ക് തോന്നുന്നു അവരെ വീട് ഇവിടെ പെരിന്തൽമണ്ണ തോന്നുന്നു, ആതിക അമീന ജി അവർ വന്നിട്ടുണ്ട്, നുസ്രത്ത് ജി ഉണ്ട്.
ഉം. ഉം ഉം.
ഇതുപോലെ അറിയുന്നവരെ പേര് മാത്രമേ ഇപ്പം ഞാൻ പറയുന്നുള്ളൂ. അങ്ങനെ ഒരുപാട് പേര് അവിടെ വന്നിട്ടുണ്ട്.
അതായത് ഹിന്ദുക്കളല്ലാത്തവർക്ക് അവിടെ പ്രവേശനമില്ല എന്നൊരു ബോർഡ് അവിടെ ഉണ്ടായിരുന്നോ?
ഇല്ല ഇല്ല, അങ്ങനെ യാതൊരു ബോർഡും ഇല്ല. എനിക്ക് തോന്നുന്നു അവിടെ സമീപവാസികളായ ആളുകൾ എല്ലാവരും ഇപ്പം പിന്നെ ഹൈന്ദവരായ ആളുകളാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അവിടെ ജോലി ചെയ്യുന്നവരൊന്നും അങ്ങ് അവിടെ യാതൊരു പ്രശ്നങ്ങളും അവർക്ക് ഉണ്ടായിട്ടില്ല. അതുപോലെ തന്നെ ഇവിടെ പോലും ഞാൻ എൻ്റെ ഐഡൻറ്റിറ്റി റിവീൽ ചെയ്ത് പോയ ഒരാളാണ്. ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാനൊരു എന്താ പറയുക, മുസ്ലിമാണ്. എന്നോട് ചോദിക്കുന്നവരോടൊക്കെ ഞാൻ എൻ്റെ പേര് ഇന്നതാണ്, ഞാനൊരു മുസ്ലിം കുടുംബത്തിലുള്ള ആളാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ഒരിക്കലും നിങ്ങൾ ഐഡന്റിറ്റി അവിടെ മറച്ചു വെച്ചിട്ടില്ല, മറച്ചു വെക്കേണ്ട സാഹചര്യം വന്നിട്ടില്ല.
ഇല്ല, അതിൻ്റെ ആവശ്യമേ ഇല്ല. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ നിൽക്കുന്ന ഷെൽട്ടറിൽ നിൽക്കുന്ന, ഞാൻ ജുനാഗാദ എന്നുള്ള ഒരു പിന്നെ ടെൻറ്റിലാണ് താമസിച്ചത്. അവിടെ പോലും ആധാർ കൊടുക്കാതെ അക്കോമഡേറ്റ് ചെയ്യില്ല.
ആഹാ.
അവിടെ എൻ്റെ ആധാറിൻ്റെ കോപ്പി കൊടുത്തിട്ടാണ് ഞാൻ അവിടെ നിന്നത്.
അവിടെ ആധാർ അവർ വാങ്ങിയപ്പം അവർ നിങ്ങളോട് പറഞ്ഞോ ഇവിടെ മുസ്ലിങ്ങൾക്ക് പ്രവേശനമില്ല, ഹിന്ദുക്കൾക്ക് മാത്രമേ പ്രവേശനമുള്ളൂ എന്ന് അങ്ങനെ പറഞ്ഞോ?
അപ്പോൾ അത് ഒരിക്കലുമില്ല. എനിക്ക് ഞാൻ മറ്റൊരു, അതായത് മുസ്ലിം കമ്മ്യൂണിറ്റിയിലുള്ള ഒരാളാണെന്ന് പറഞ്ഞിട്ട് എനിക്ക് അവിടെ നിന്ന് കിട്ടിയത് വളരെ സ്നേഹത്തോടെ സ്നേഹത്തോടെയുള്ള പരിചരണമാണ് എനിക്ക് കിട്ടിയിട്ടുള്ളൂ. അല്ലാണ്ട് ഞാനൊരു അന്യ മതസ്ഥയാണെന്ന് തോന്നുന്ന പോലെ യാതൊരു ബുദ്ധിമുട്ടും എനിക്ക് അവിടെ ഉണ്ടായിട്ടില്ല, എനിക്ക് തോന്നിയിട്ടുമില്ല.
അപ്പൊ അങ്ങനെയാണെങ്കിൽ മഹാകുംഭമേളയിലേക്ക് എല്ലാ മതസ്ഥർക്കും സ്വാഗതം എന്നായിരുന്നോ അവിടുത്തെ ഉദ്ദേശ ലക്ഷ്യം? അങ്ങനെയായിരുന്നോ?
തീർച്ചയായിട്ടും അങ്ങനെ തന്നെ ആവാം. അവിടെ അങ്ങനെയൊന്നും ബോർഡൊന്നും വെച്ചിട്ടില്ല. അവിടെ തീവ്രവാദികളല്ലാത്ത എല്ലാവർക്കും വരാം എന്നുള്ളൊരു ഉദ്ദേശം തന്നെയാണെന്നാണ് എനിക്ക് മനസ്സിലായത്.
തീവ്രവാദികൾ എല്ലാ മതത്തിലും ഉണ്ടല്ലോ. തീവ്രവാദികൾ ഇന്ന മതം എന്നില്ലല്ലോ, എല്ലാ മതത്തിലും തീവ്രവാദികളുണ്ടല്ലോ. പിന്നെ അതല്ല ഞാൻ ചോദിക്കട്ടെ, എല്ലാ മതം
എല്ലാ മതത്തിലുണ്ട്, എങ്കിൽ കൂടി നമ്മുടെ മതത്തിലാണല്ലോ കൂടുതൽ.
ആ ഓക്കെ.
അതങ്ങ് അംഗീകരിക്കുന്നുണ്ടോ?
നമ്മളെ മതത്തിൽ മാത്രമൊന്നുമല്ല, നമ്മളെ മതസ്ഥരല്ലാത്ത മറ്റു രാജ്യങ്ങളിലും തീവ്രവാദികളുണ്ട്. ഇപ്പോൾ അമേരിക്കയിലെ എല്ലാ രാജ്യത്തും എല്ലാ മതത്തിലും തീവ്രവാദികളുണ്ട്.
അല്ല
അത് മുസ്ലിങ്ങളിൽ കൂടുതലാണെന്നുള്ള മറ്റുള്ള ആൾക്കാർ പറയുന്നു.
അല്ല, അതെ അതെ, മറ്റാൾക്കാർ പറയുന്നതല്ല. ഇപ്പോൾ തന്നെ ഞാൻ എക്സാമ്പിൾ പറയട്ടെ. ഇപ്പോൾ ഉമ്മയെ വെട്ടിക്കൊന്ന കേസുകൾ എടുത്തു നോക്കൂ. അതിനകത്ത് ഏറ്റവും കൂടുതൽ മുസ്ലിംസാണ്. ഇപ്പോൾ 23 വയസ്സിന് താഴെയുള്ള, ഇപ്പോൾ നമ്മളെ താമരശ്ശേരി ഒരു മോനെ, 10ാം ക്ലാസ് പഠിക്കുന്ന മോനെ ചേർന്ന് എല്ലാവരും ആക്രമിച്ചു.
ഉം,
എല്ലാം നോക്കിയാലും ഏറ്റവും കൂടുതൽ അതിൽ മുസ്ലിം സമുദായത്തിലുള്ള ആളുകളാണ്. മാത്രമല്ല കള്ളക്കടത്ത്, ലഹരി കടത്ത് ഏറ്റവും കൂടുതൽ പിടിക്കപ്പെടുന്നത് ആരാണ്? കേരളത്തിൽ നിന്ന്.
ഉം,
കേരളം ഒരിക്കലും BJP ഭരിക്കുന്നൊരു സ്റ്റേറ്റ് അല്ല. അതുകൊണ്ട് BJPക്കാർ കൊടുക്കുകയെന്ന് അവർക്ക് പറയാനും പറ്റില്ല, അല്ലേ?
ഉം, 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 ഉം.
ഇതാണല്ലോ ഇവിടെ പൊതുവെ പറയുന്നത്. പക്ഷെ അതല്ല, എന്നിട്ട് പോലും ഇവിടെ അതിൻ്റെ കൃത്യമായ അന്വേഷണങ്ങളിലൂടെ പോകുമ്പോൾ ഏറ്റവും കൂടുതൽ എന്താ മതം പറയുന്ന ആളുകൾ തന്നെയല്ലേ അതിനകത്ത് ഇത്തരത്തിലുള്ള വൾഗർ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് വരും തലമുറയെ പോലും നശിപ്പിക്കുന്നത്.
ആ അത് ശരിയാണ്. അതിപ്പോ പലയിടത്തും ഇപ്പോൾ വിസകൾ പോലും നിരോധിച്ചു എന്നാണ് അറിയാൻ സാധിച്ചത്. ഓസ്ട്രേലിയ പോലുള്ള രാജ്യങ്ങൾക്ക് മുസ്ലിങ്ങൾക്ക് വിസ ഇല്ല എന്നൊക്കെ ന്യൂസ് കേൾക്കുന്നുണ്ട്.
അതെ.
ഓക്കെ, ഞാൻ
ആ, അമേരിക്ക പോലെയുള്ള രാജ്യങ്ങൾ മുസ്ലിംസിന് കുറച്ച് ഒരുപാട് റിസ്ട്രിക്ഷൻ ഉണ്ട് അവിടെ പോകാനുള്ള കാര്യങ്ങളിലൊക്കെ.
ആ
അത് അപ്പോൾ അത് തന്നെ ആലോചിച്ചാൽ പോരെ നമുക്ക്.
ഓക്കെ, നമ്മുടെ വിഷയത്തിലേക്ക് വരാം. പിന്നെ അങ്ങനെ നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും നിങ്ങൾ കുംഭമേളയിൽ പങ്കെടുത്ത ഫോട്ടോസും വീഡിയോസും നിങ്ങൾ പോസ്റ്റ് ചെയ്തു. അത് നിങ്ങൾ വീട്ടിൽ അറിഞ്ഞിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായോ?
അതെ. ആ, തീർച്ചയായും. വീട്ടുകാരെന്ന് പറഞ്ഞാൽ എൻ്റെ ഫാദറൊന്നും ഓവറായിട്ട് ഇത് ഇൻസ്റ്റയും FB ഒന്നും പോസ്റ്റ് നോക്കുന്ന ഒരാളല്ല.
ഉം ഉം.
സത്യം പറഞ്ഞാൽ കുടുംബങ്ങളുണ്ടാക്കിയ കുടുംബങ്ങളിൽ നിന്ന് മറ്റ് അവരൊക്കെ വിളിച്ച് പറഞ്ഞപ്പോഴാണ് എൻ്റെ വീട്ടുകാർ ഫാദർ അറിയുന്നത്. അതിന് മുന്നേ ഇതിനകത്ത് എൻ്റെ ഈ ഫോട്ടോ മഹലിൽ ഗ്രൂപ്പിൽ ഒരാൾ ഷെയർ ചെയ്തിട്ടുണ്ട്.
ഉം ഉം.
അത് ആക്ച്വലി എൻ്റെ ഉപ്പേൻ്റെ ഫോണിൽ മാത്രം ഉള്ളതാണ്. അത് ഫോട്ടോ മാത്രമാണ് ഷെയർ ചെയ്തത്.
ഉം.
അപ്പോൾ അത് സത്യം പറഞ്ഞാൽ എൻ്റെ ഫോണിലുമില്ല. എൻ്റെ ഫോണിലുണ്ടെങ്കിൽ എൻ്റെ ക്യാരക്ടർ വെച്ച് ഞാനത് അപ്പം തന്നെ എടുത്ത് സ്ക്രീൻഷോട്ട് എടുത്ത് ഇട്ടിട്ട് ഫേസ്ബുക്കിൽ അത് അറിയിക്കുമായിരുന്നു. പക്ഷേ
അല്ല, ഇവര്, ഞാൻ ചോദിക്കട്ടെ, ഇവര് കുംഭമേളക്ക് പോയത് ഇത്ര വലിയ സീനാക്കുന്നുണ്ട് എങ്കിൽ ഞാൻ പറയട്ടെ, ഇവര് നമ്മളെ കൂടെ വരട്ടെ. ഗണേശ് ഉത്സവ് ബോംബെയിൽ, ഈ ഗണേശ് ഉത്സവത്തിന്റെ അന്നൊക്കെ ഇവര് വരികയാണെന്നുണ്ടെങ്കിൽ ഞാൻ നൂറുകണക്കിന് മുസ്ലിം സഹോദരങ്ങൾ അതിന്റെ കൂടെ പോകുന്നത് നമുക്ക് കാണാൻ സാധിക്കും. എന്തിനേറെ വേറെ ഒന്നുകൂടി ഞാൻ ഈ പിന്നെ ഇങ്ങനെ അവിടെ ഒരു, ഞാനതാ നിങ്ങളോട് സ്റ്റാർട്ടിങ്ങിൽ ചോദിച്ചത്, അവിടെ ഹിന്ദുക്കൾക്ക്, അതായത് ഹിന്ദുക്കളല്ലാത്തവർക്ക് പ്രവേശനമില്ല എന്നൊരു ബോർഡ് അവിടെ കണ്ടോ എന്ന് ഞാൻ ചോദിക്കാൻ കാരണം അതാണ്. അങ്ങനെ ബോർഡ് അവിടെ കണ്ടിട്ടില്ലെങ്കിൽ അവര് എല്ലാവരെയും സ്വീകരിക്കുന്നു എന്നാണ് അതിന്റെ അർത്ഥം.
അതെ.
അങ്ങനെയെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, ഇവിടെ ഇപ്പൊ നമ്മളെ നാട്ടുകൂടെയൊക്കെ മലപ്പുറം ജില്ലകളിലൊക്കെ ഇപ്പൊ പൂരത്തിന്റെ സീസണാണ്, പൂരം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ മാർച്ച് മാസങ്ങളിലൊക്കെ പൂരം നടന്നുകൊണ്ടിരിക്കുക. ഇവിടെ ആ പൂരത്തിന് ഏറ്റവും കൂടുതൽ കച്ചവടം ചെയ്യുന്നത് മുസ്ലിം സഹോദരങ്ങളാണ്. അതോടൊപ്പം അതിനകത്തായാലും പുറത്തായാലും ഈ പിന്നെ മലപ്പുറം ജില്ലകളിലൊക്കെ നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ഉത്സവം കാണാൻ പോകുന്നത് ഉസ്താദുമാർ പോകുന്നത് ഞാൻ കാണാം, തൊപ്പിയിട്ട് പോകുന്നത് കാണാം. ഈ ഉത്സവം അവിടെ ചെണ്ട കൊട്ടുന്നത് ആസ്വദിക്കുന്ന ഒരുപാട് മുസ്ലിം കുടുംബങ്ങളെ നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പൊ എന്തുകൊണ്ട് നിങ്ങളെ വിമർശിക്കുന്ന ഈ സൈബർ പോരാളികൾ എന്തുകൊണ്ട് ഇതിനെ വിമർശിക്കുന്നില്ല?
ആക്ച്വലി ഇതിപ്പോ പൂരങ്ങളിലൊക്കെ പോകുന്നത് പിന്നെ പോലെയല്ല ഇതിനെ എടുത്തിട്ടുള്ളത് തോന്നുന്നു. എനിക്ക് തോന്നുന്നു ഇത് UP-യിൽ യോഗി, ഇവർ വിചാരിക്കുന്നത് യോഗി ആദിത്യനാഥ് അദ്ദേഹം BJPയുടെ, നമുക്കറിയാലോ BJP പോരാളി തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് എന്തൊരു കാര്യം ഒരു രാഷ്ട്രീയവൽക്കരിച്ച് കാണുന്ന ഒരു പ്രവണത ഇന്ന് ഇവിടെ പ്രത്യേകിച്ച് കേരളത്തിൽ വന്നിട്ടുണ്ട്. അപ്പൊ അവിടെ നടന്ന ഒരു സംഭവം അതൊരു ആത്മീയ സംഗമമാണ്, അതല്ലെങ്കിൽ 144 വർഷങ്ങൾക്കിപ്പുറം വരുന്ന ഒരു മഹാകുംഭമേളയാണെന്നപ്പുറത്തേക്ക് അതിനെ ഒരു പൊളിറ്റിക്കലൈസ് ചെയ്യാനുള്ള ഒരു സാധ്യതയാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം അതുകൊണ്ടാണ് ഇവർ ഇത്രത്തോളം ഇതിനെ വിമർശിക്കുന്നത്. കാരണം നിങ്ങൾക്ക് തന്നെ എൻ്റെ ഇൻസ്റ്റഗ്രാം എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ ഞാൻ BJP ആവാത്തതിന് മുന്നേ ഞാൻ ശ്രീനാരായണ ഗുരുവിൻ്റെ സമാധിക്ക് പോവുകയും അവിടെ വിളക്ക് കൊളുത്തി ഗുരുവിൻ്റെ ഫോട്ടോക്ക് മുന്നിൽ പുഷ്പാർച്ചന നടത്തി പ്രാർത്ഥിക്കുന്ന ഒരു വീഡിയോ ഉണ്ട്. അന്നത് സോഷ്യൽ മീഡിയയിൽ ഭയങ്കര വിമർശനങ്ങളുണ്ടായിരുന്നെങ്കിലും വീട്ടിലോ നാട്ടിലോ അതിനൊരു പ്രശ്നം ഉണ്ടായിട്ടില്ല. ആക്ച്വലി ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് ഈ ഒരു പ്രസ്ഥാനത്തിലായതുകൊണ്ടും അതിൻ്റെ ഭാഗമായിട്ടാണ് ഇത് ഇത്രത്തോളം വിമർശനങ്ങൾക്ക് വിധേയമായെന്നാണ് എൻ്റെ ഒരു നിഗമനം. ഞാൻ SNDS എന്ന് പറഞ്ഞ ഒരു ചാരിറ്റബിൾ ട്രസ്റ്റാണ്, ശ്രീനാരായണ ധർമ്മ സേവാ സംഘം. ഞാൻ ശ്രീനാരായണ ഗുരു എന്ന് പറഞ്ഞ ആ ആശയങ്ങളോട് ജീവിക്കുന്ന ഒരാളാണ്. അതൊരു പൊളിറ്റിക്കലൈസ് ചെയ്യപ്പെടുകയൊന്നുമല്ല.
അല്ല അല്ല.
അദ്ദേഹത്തിൻ്റെ നാള് തന്നെയാണ് എൻ്റെ നാളും, സത്യം പറഞ്ഞാൽ. അപ്പോൾ ഗുരുവിൻ്റെ ആശയങ്ങൾ അത് അതുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ്.
ആഹാ.
ഒരു പീഡ ഉറുമ്പിന് പോലും വരുത്തരുതെന്ന അനുകമ്പ, ആ അനുകമ്പ ഇന്ന് എത്ര പേർക്കുണ്ട്?
ഉം ഉം.
ജാതി പറയുന്നു, മതം പറയുന്നു, ഇത്തരത്തിലുള്ള ഒരുപാട്. ഇപ്പൊ കുംഭമേളക്ക് പോയത് എന്നെ മാത്രം ബാധിക്കുന്ന കേസാണ്, അതൊരാളെയും ബാധിക്കുന്ന കേസല്ല. അതൊക്കെ വിഷയമാക്കുന്നത്.
അതെ അതെ
അതുപോലെ നമ്മളെ നഫീസുമ്മ പിന്നെ സ്വന്തം സന്തോഷത്തിന് വേണ്ടി മകളുടെ കൂടെ മണാലി പോയത് അത് ഒരാളെ ഇവിടെ ബാധിക്കുന്ന കേസല്ല.
അല്ലേ? അത് പേഴ്സണൽ കാര്യമാണ്. അത് വീഡിയോ നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ അത് കാണേണ്ടവർക്ക് കാണാം, കാണണ്ടാത്തവർക്ക് കാണണ്ട. അതൊരു സോഷ്യൽ ഒരു രാജ്യദ്രോഹ കുറ്റമല്ല അത്. പക്ഷേ ഇവിടെ നടക്കുന്ന ഈ 23 വയസ്സിന് താഴെയുള്ള മക്കളെ അതിന്റെ ഉമ്മമാരെ കൊല്ലുന്നത് അതൊരു വലിയ തെറ്റാണോ?